muslimleague സർക്കാരിന്റെ വയനാട് പുനരധിവാസ പദ്ധതികളെ കണ്ണടച്ച് വിമർശിക്കുന്നവരാണ്. ദുരന്തം ഉണ്ടായ സമയത്ത് കുറച്ച് കുടുംബങ്ങൾക്ക് ലീഗ് വീട് വെച്ച് നൽകും എന്നുള്ള വാഗ്ദാനം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനായി ലീഗ് അടുത്ത ദിവസം തന്നെ മേപ്പടിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെ കുറച്ച് സ്ഥലം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ദുരന്തം കഴിഞ്ഞ് ഏകദേശം ഒരു വർഷമാകാറായി. നാളിതുവരെ ആയിട്ടും കണ്ടെത്തിയ സ്ഥലത്ത് muslimleague ഒരു തറക്കല്ല് പോലും ഇട്ടിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് മുൻ മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റും സി പി I M നേതാവുമായ സഹദ്. ഷജിൽ കോട്ടായിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച സഹദിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയ്ക്ക് താഴെ ഒരു കുറിപ്പും പങ്കുവച്ചിരിക്കുകയാണ്. muslimleague രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വർഗീയ കലാപത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട കുടുംബങ്ങളിലേക്കുള്ള പതിനാല് പേർക്ക് വീട് വെച്ച് നൽകിയ ചരിത്രവും അതിൽ പറയുന്നുണ്ട്. ആ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഞാനിവിടെ വായിക്കാം. രണ്ടായിരത്തി പതിനെട്ടിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നുള്ള പതിനാല് പേർ കേരളത്തിലെത്തി. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വർഗീയ കലാപത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട കുടുംബങ്ങളിലുള്ളവരായിരുന്നു അവർ. ക്യാമ്പുകളിൽ താമസിച്ചിരുന്ന ഇവർക്ക് കേരളത്തിലെ muslimleague ഫണ്ട് സമാഹരിച്ച് സിറ്റിസൺ നഗറിൽ വീടുകൾ വെച്ച് നൽകി. നഗരത്തിലെ മാലിന്യം തള്ളുന്ന ഒരിടത്ത് muslimleague നിർമ്മിച്ച ഒറ്റമുറി വീടുകളിൽ താമസിച്ചവരിൽ പലരും രോഗികളായി. അവരിൽ ചിലർ മരണപ്പെട്ടു. അക്കാലത്ത് മാധ്യമം ആഴ്ചപ്പതിപ്പിൽ രണ്ടു പേർ ചേർന്ന് ഇവരുടെ ദുരിതത്തെക്കുറിച്ചും രേഖകളില്ലാത്ത ഭൂമിയിൽ നിർമ്മിച്ച ഇവരുടെ വീടുകളെ സംബന്ധിച്ചും muslimleague ഈ മനുഷ്യരോട് ചെയ്ത ചതിയെക്കുറിച്ചും എഴുതിയ ലേഖനം വായിച്ച ഓർമ്മ ഇപ്പോഴും എന്നെ വിട്ട് പോയിട്ടില്ല. മാലിന്യക്കരയിലാണെങ്കിൽ കൂടി muslimleague തങ്ങൾക്ക് തന്ന ഭൂമിയുടെയും വീടിന്റെയും രേഖകൾ ചോദിച്ചാണ് ആ പാവപ്പെട്ട മനുഷ്യർ അന്ന് കേരളത്തിൽ എത്തിയത്. കഴിഞ്ഞ ആഴ്ച ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് വേണ്ടി പണിയുന്ന വീടുകളുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ കൽപ്പറ്റയിൽ എത്തിയ മന്ത്രി കെ രാജൻ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിച്ചു നോക്കണം. അതിങ്ങനെയായിരുന്നു: സർക്കാരിന് വീട് വേണ്ട എന്ന് പറഞ്ഞ് പതിനഞ്ച് ലക്ഷം വാങ്ങുന്നവർ ശ്രദ്ധിക്കണം. പ്ലാന്റേഷൻ ആക്ടിൽപ്പെടുന്ന ഭൂമിയാണ് വയനാട്ടിൽ കൂടുതലും. അത്തരം ഭൂമി സംഘടനകൾ വാങ്ങി മുറിച്ച് വീടുകൾ വെച്ച് നൽകിയാൽ പിന്നീട് ഭൂമി സംബന്ധിച്ചുള്ള രേഖകൾ നൽകാൻ സർക്കാരിനോ എന്തിനു കോടതിക്ക് പോലുമോ കഴിയുകയില്ല. അതുകൊണ്ട് സംഘടനകൾ നൽകുന്ന വീടുകൾ ലഭിക്കുന്നവർ ഭൂമിയുടെ അവകാശം കൃത്യമായി ഉറപ്പാക്കണം. മന്ത്രി ഇപ്പോൾ പറഞ്ഞ കാര്യവും ഗുജറാത്ത് കലാപത്തിലെ മുന്നേ സൂചിപ്പിച്ച കാര്യവും കൂട്ടി വായിച്ചാൽ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.